എന്റെ ഭാഗത്ത് 100% ന്യായവും നീതിയും ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ദൈവം ഇടപെട്ടില്ല? പ്രിയരെ, ചിലപ്പോഴൊക്കെ ഇങ്ങനെ ആശയക്കുഴപ്പം ഉണ്ടായേക്കാം കേട്ടോ. ഭക്തി കൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നും ഒരാമയും പറഞ്ഞ് നേരെ വേ നാരേ വാ, നേരെ പോ നേരെ വാ എന്ന് ചിന്തിക്കുന്നവർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇതിന്റെ അകത്തൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ അല്പം ലൈവ് പോവുക, ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെയൊക്കെ സാഹചര്യത്തിന്റെ സമ്മർദ്ദങ്ങൾ നമ്മെ തോന്നിപ്പിച്ച് നാമും നമ്മുടെ ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് അകറ്റാൻ നമുക്കെതിരെ പോരാട്ടങ്ങൾ അഴിച്ചുവിടുമ്പോൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ കർത്താവിനേക്കാൾ വലുതല്ല, എന്റെ കർത്താവുമായുള്ള സ്നേഹ കൂട്ടായ്മ ബന്ധത്തെക്കാൾ വലുതല്ല അതൊന്നുമെന്ന് തിരിച്ചറിഞ്ഞ് വിശ്വസ്തതയോടെ ദൈവത്തെ സേവിക്കാൻ കൃപ തരണമെന്ന് അധരം തുറന്ന് ആത്മാവിൽ ദൈവത്തോട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന എത്ര പേരിവിടെ വന്നിട്ടുണ്ട്? അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.